അല്ലാതെ ഞാനില്ലാത്ത സമയത്ത് ഒളിഞ്ഞും പാത്തുമുള്ള ആക്രമണം ഒന്നുമല്ല. പറഞ്ഞ മനസ്സിലായി? നമുക്ക് വേഗം വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വ്യക്തിപരമായ ഒരു കാര്യങ്ങളും എന്റെ ഉത്തരവാദിത്വമല്ല. സമൂഹത്തിന്റെ ആവശ്യം. നിങ്ങൾ എന്നെ ഒരു എം പി എന്ന നിലയ്ക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഈ മണ്ഡലത്തിൽ ഞാൻ തോറ്റെങ്കിലും ഞാൻ നിങ്ങളുടെ എം പിയും കൂടിയാണ്. നിങ്ങൾ വേറെ ആരെയോ വിശ്വസിച്ച് ജയിപ്പിച്ച് കളയാമെന്ന് വിചാരിച്ചെടുത്ത് അത് നടക്കാത്തിടത്ത് ഞാൻ വന്നെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നെ നിരാശയാവാൻ എന്റെ പ്രവർത്തനം ഉതകാൻ പാടില്ല. എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാ ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ തന്നെ ഇത് ചർച്ച ചെയ്താണ്. R R T S, rapid rail transfer ആണ്. അങ്ങനെ വന്നാൽ എല്ലാ പന്ത്രണ്ടര പതിമൂന്ന് കിലോമീറ്ററിലും നമുക്കൊരു ചെറിയ സ്റ്റേഷനും കിട്ടും. അത് കോസ്റ്റൽ ലൈനിലൂടെ അങ്കമാലി വരെ മെട്രോയായി. അതിലിപ്പം നെടുമ്പാശ്ശേരി വരെയുള്ളത് സാങ്ഷൻ ആയിട്ടുണ്ട്. മെട്രോ ആലുവയിൽ നിന്ന് നെടുമ്പാശ്ശേരി വരെ സാങ്ഷൻ ആയിട്ടുണ്ട്. അത് വരും. അത് അങ്കമാലി വരെ കൊണ്ടുവന്നിട്ട് അത് ചാലക്കുടിയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് വന്ന് തൃപ്രയാർ ചേറ്റുവ വഴി ഗുരുവായൂർ, പൊന്നാനി, തിരൂർ അങ്ങനെ ഒരു ലൈനിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം കേരള സർക്കാർ എടുത്ത് തരണം, തന്നാലത് നടപ്പിലാക്കും. ഈ കേരള സർക്കാർ അത് നടപ്പിലാക്കിയില്ലെങ്കിൽ അടുത്ത കേരള സർക്കാർ ഞങ്ങളുടെ സർക്കാരാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയാൽ ഉറപ്പ്
Sir, one more question. ദുബായിലുള്ള shopping festival model തേക്കിൻകാടിലെ round about ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ട് ദുബായിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നത് ഓരോ വർഷവും.
ഏതാ കോർപ്പറേഷനിക്ക് തരണം. വാക്ക് തരികയാണ്. എന്റെ പേരല്ല, പ്രധാനമന്ത്രി ആവാസ് യോജന.
പ്രധാനമന്ത്രിയാണ്. അതെ.
കേരളത്തിന്റെ രണ്ടേകാൽ ലക്ഷവും കേന്ദ്രത്തിന്റെ ഒന്നേ മുക്കാൽ ലക്ഷവും ചേർന്ന് നാല് ലക്ഷം രൂപയ്ക്കുള്ള വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിക്ക് അങ്ങനെ പി എം എ വൈ എന്ന് വീട്ടിൽ മഞ്ഞ പെയിന്റ് അടിച്ച് കറുത്ത അക്ഷരത്തിൽ എഴുതി വെക്കുന്നത് കൊണ്ട് ഈ വീട് കിട്ടുന്നവർക്കെല്ലാം കുറച്ചിലാണ്. ഞങ്ങൾക്ക് ആ വീട് വേണ്ടാന്ന് ജനങ്ങൾ പറയുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പദ്ധതി വേണ്ടെന്നാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ വകുപ്പ് സെക്രട്ടറി ഷർമിള മേരി ജോസഫും എന്നോട് നേരിട്ട് പറഞ്ഞത്.
ഗുരുവായൂർ കിഴക്കേ നടക്കില് ശ്രീകൃഷ്ണന്റെ വലിയൊരു സ്റ്റാച്ചു വെക്കാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു.
തിരിച്ചെടുക്കുക. പക്ഷെ ഇവിടെയൊക്കെ ആണെങ്കിൽ ആ പാറ കൊണ്ടുവന്ന് വെച്ച് ഒറ്റ കല്ലിൽ നിന്ന് കൊത്തിയെടുക്കാവുന്നതാണ്. ഇതിനൊക്കെ സംവിധാനവും അത് ചെയ്യിക്കാൻ കെൽപ്പുള്ള ആൾക്കാരും ഒക്കെയുണ്ട്. എല്ലാം അനുവാദം കിട്ടിയാൽ.
സംഗമം നടത്തുന്നവരൊക്കെ ഇതിനുള്ള അനുഭവം, ഒരു അനുവാദം ഇപ്പൊ തരേണ്ടതാണ്. അവിടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ പമ്പയില്? ഇപ്പൊ നൽകേണ്ടതാണ്. നൽകിയാൽ നമുക്ക് നോക്കാം. അതല്ലെങ്കിൽ പിന്നെ അടുത്ത അയ്യപ്പ സംഗമം നടത്തുന്നത് ഞങ്ങളാണെങ്കിൽ അടുത്ത വർഷം മണ്ഡലകാലത്ത്, ഈ വർഷമല്ല, അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞ് അത് ഞങ്ങളാണ്, ഞങ്ങളുടെ സർക്കാരാണ് നടത്തുന്നതെങ്കിൽ പിന്നെ വളരെ എളുപ്പമാണ്.
മേക്ക് ഇൻ ഇന്ത്യ എന്നൊരു പ്രോഗ്രാം കൊണ്ടുവന്നു. അപ്പൊ അതിനോടനുബന്ധപ്പെട്ട് എനിക്ക് ഒരു നല്ലൊരു പ്രൊജക്ടിനോട് ഒരു ഐഡിയ തോന്നി. അപ്പോൾ സുരേഷ് ചേട്ടന് സമർപ്പിക്കണമെന്ന് ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ അത് നേരിട്ടിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു
ഇല്ല, ആ പ്രോജക്റ്റ്
ആ ഡീറ്റെയിൽസ് തരാൻ വേണ്ടി മാത്രം മതി.
ആ പ്രോജക്റ്റ് എന്റെ ഓഫീസിൽ, ചേരൂർ റോഡുള്ള എന്റെ ഓഫീസിലെത്തി അതിന് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയാണ്. അവരടുത്ത് അത് കൊണ്ടുപോയി അവരതെന്റെ മിനിസ്ട്രിയിലേക്കായി. അവിടെ ഡയറക്ടേഴ്സ്, കമ്പനിയുടെ ഡയറക്ടേഴ്സ് അത് കണ്ടതിന് ശേഷം ഇത് ഫീസിബിലിറ്റി എന്താണെന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കാണൂ.
ഓക്കെ, ഞാനിത് ഓൾറെഡി പി എം ഒയിലേക്ക് ഒരു ലെറ്റർ വിട്ടിട്ടുണ്ടായിരുന്നു സുരേഷ് ചേട്ടന് മറുപടി സുരേഷ് ചേട്ടനോട് പറഞ്ഞ് അത് അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി.
ഓ നോക്കട്ടെ, ഇത് ഈ വഴിക്കൊന്ന് ശ്രമം തുടങ്ങാം.
അപ്പോൾ അതിന് റിപ്ലൈ വന്നത് ഓക്കെ ഓക്കെ അപ്പൊ ഞാൻ ഓഫീസിൽ കൊടുത്താൽ മതിയല്ലോ അല്ലേ?
മതി.
Okay, thank you.
Sir, എന്റെ പേര് ഷിജു എന്നാണ്. ഷിജു. ഇ എസ് ആകെ ഇരുപത് സീറ്റാണ്. വളരെ ആ, ശോചനീയമാണ് അത്.
ഏത് ഇ എസ് I?
ആ E S I employee service.
ആ, അതിന് ആയുർവേദമുണ്ട്.
ആ, ആയുർവേദം ഉണ്ട്. നമ്മുടെ തൃശ്ശൂരാണുള്ളൂ ആകെ.
ഓ
ആ, പിന്നെ തിരുവനന്തപുരത്താണ് തോന്നുന്നുണ്ട്.
അതെ,
പിന്നെ അതിനെ
മലയാളി വീട്ടമ്മ ഇട്ട ഒരു വീഡിയോ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ അയച്ചു. എങ്ങനെ അത് സാധിക്കുന്നു എന്നുള്ളത്. കർണാടകത്തിൽ ഞങ്ങളുടെ പാർട്ടി അല്ല ഭരിക്കുന്നത് കേട്ടോ, കോൺഗ്രസ് ആണ്. പക്ഷെ അവരത് നല്ല നല്ല ചൊവ്വിൽ ചെയ്യുന്നു. അതെങ്ങനെ നടക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ നിങ്ങളുടെ അബ്ദുൽ ഖാദർ അദ്ദേഹം ചെയ്യാനൊക്കത്തില്ല. സംസ്ഥാന ഭരണം തന്നാൽ ചെയ്യാം, സംസ്ഥാന ഭരണം തന്നാൽ ചെയ്യാം, വ്യക്തമായി പറഞ്ഞു. ഇനി ഈ മുനിസിപ്പാലിറ്റി തന്നാലും ചെയ്യാം.
ബഹുമാനപ്പെട്ട എം പി ബഹുമാനപ്പെട്ട എം പി എന്റെ പേര് പുതൂർ രമേഷ് കുമാർ. ഞാൻ ഗുരുവായൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഗുരുവായൂർ യൂണിറ്റിന്റെ സെക്രട്ടറിയാണ്. ഞാനിപ്പോൾ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ ഈ റെയിൽവേയുടെ അടിയിൽ ഇപ്പൊ ശബരിമല സീസൺ വരാൻ പോവാണ്. ശബരിമല സീസൺ വരാൻ പോകുമ്പോൾ എല്ലാ വലിയൊരു ഇതാണ്, പാലത്തിന്റെ അടിയിൽ ഈ ദൂര സ്ഥലത്ത് നിന്ന് വരുന്ന കച്ചവടക്കാർ വന്ന് അവിടെ വളരെ മലീമസമാക്കി അത് വളരെ ആ
ആ പ്രശ്നവും മൂന്ന് പ്രാവശ്യം അവസാനിപ്പിച്ചതാണ്.
ആ വീണ്ടും ആ അത് ഇപ്രാവശ്യവും അത് വലിയൊരു മറ്റേ ദുരവസ്ഥയായി തീരും.
ഇത് എനിക്ക് വയ്യ. അപ്പൊ ഈ ഈ പോലീസ് ഏമാന്മാരുടെയൊക്കെ പണിയെന്ത്?
ആ അത് ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങൾ ഈ കാര്യത്തിൽ ഹലോ പല പ്രാവശ്യം ഈ കാര്യത്തിൽ നിവേദനം കൊടുക്കുകയും കാര്യം ചെയ്തപ്പോൾ എം പിനെ നേരിട്ട് കണ്ട് ഈ കാര്യം ഒന്നുകൂടി പറയാമെന്നുള്ള നിലയ്ക്കാണ്.
അവരെന്തിനാണ് ശമ്പളം വാങ്ങുന്നത്? ഞാൻ കമ്മീഷണറെ വിളിച്ചു പറഞ്ഞു. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കമ്മീഷണർ ശ്രീ ഇളങ്കോയെ വിളിച്ചു പറഞ്ഞു.
ആ വളരെ ബുദ്ധിമുട്ടാണ്. വെച്ചാൽ അവിടെ പരിസരം വളരെ വൃത്തിഹീനമായിട്ട് മാറാ രോഗങ്ങൾ വരാനൊക്കെ വളരെ ചാൻസ് ആണത്.
അദ്ദേഹം നേരിട്ട് രണ്ടു മൂന്ന് ദിവസം വന്നാണ് ചെയ്തത്.
ഇതപ്പോ ഇപ്പോൾ തൽക്കാലം ഒരു കമ്പി കെട്ടിയിട്ടും കാര്യമില്ല.
ഞാൻ ഒന്നുകൂടെ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കാം.
ആ പിന്നെ ഞങ്ങളുടെ ഒരു വേറൊരു വിഷയം, ഗുരുവായൂർ അക്വസിഷൻ വരാൻ പോവാണ്, നൂറ് മീറ്റർ അക്വസിഷൻ വരാൻ പോവാണ്. അപ്പൊ ഈ ക്ഷേത്ര പരിസരത്തുള്ള ഇരുന്നൂറോളം വരുന്ന കച്ചവടക്കാർ, ഇരുന്നൂറോളം വരുന്ന കച്ചവടക്കാരെന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിനെ ആശ്രയിച്ച് കഴിയുന്ന കച്ചവടക്കാരാണ്. അവർക്ക് ഈ ക്ഷേത്രം